വയനാട് ജില്ലയിൽ കല്പറ്റ മുൻ മുൻസിപ്പിൽ കൗൺസിലർ അടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ നേതാക്കളെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
മെമ്പറായിരുന്നു. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. നേതാവായിരുന്നു, മുൻ കൗ- മുൻ നഗരസഭാ കൗൺസിലറായിരുന്നു. ബി ജെ പിയിലേക്ക് ചേർന്നു.
ആർ ജെ ഡി നേതാവും കൽപ്പറ്റ മുൻ മുനിസിപ്പൽ കൗൺസിലറുമായ K J Jeevachandran, I N T U C സംസ്ഥാന councillor member Suresh Kumar P K, സാമൂഹ്യ പ്രവർത്തകൻ ജിതേഷ് കണ്ണൻ എന്നിവരാണ് രാജിവെച്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നത്. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പുകളെ തുടർന്നാണ് സുരേഷ് കുമാർ രാജിവെച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ കൂടുതൽ ആളുകൾ ബി ജെ പിയിൽ ചേരുമെന്നും വലിയ പ്രതീക്ഷ വെക്കുന്ന പൂതാടി പഞ്ചായത്തിൽ ഇത്തവണ ബി ജെ പി പ്രസിഡന്റ് ഉണ്ടാകുമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ പറഞ്ഞു.
ഇവിടെ അധ്യക്ഷൻ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. അതുപോലെ തന്നെയാണ് പുൽപ്പള്ളി, നൂൽപ്പുഴ, ആ, ബത്തേരി നഗരസഭയിലെ ഈസ്റ്റ് ഭ- ആ, സൗത്ത് ഭാഗം, ആ, ചീരാൽ പഞ്ച ആ, നെന്മേനി പഞ്ചായത്തിലെ ചീരാൽ ഭാഗം, കോട്ടത്തറ കോട്ടത്തറ അതുപോലെ തന്നെ തൊണ്ടർനാട്, ഇതൊക്കെ നമ്മളുടെ ടാർഗറ്റ് പട്ടികയിൽപ്പെട്ടിട്ടുള്ള പഞ്ചായത്തുകൾ തന്നെയാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം. അത് കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും ബി ജെ പി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ശരി, ഇരട്ട വോട്ടുകളൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് എസ് ഐ ആർ ശക്തമായി നടപ്പിലാക്കണമെന്ന് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ ചേർന്ന രണ്ട് നേതാക്കൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് സൂചന. ജനം, വയനാട്.